നവവധു. രചന സിറിൾ കുണ്ടൂർ. എന്തായാലും ഇത് കളഞ്ഞേ പറ്റൂ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ സൂക്ഷിക്കണമെന്ന്. കൊച്ചു വെളുപ്പാങ്കാലത്ത് തന്നെ കരുതുള്ളി നിൽക്കുന്ന അവളെ പുതപ്പ് മാറ്റി നോക്കി. ഉം. ഒരു മൂളലോടെ ഞാൻ വീണ്ടും പുതച്ചു മൂടിക്കിടന്നു. ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ വീണ്ടും പുതപ്പ് മാറ്റി നോക്കി. എളിക്ക് രണ്ട് കൈ താങ്ങും കൊടുത്ത് ദേഷ്യത്തോടെ അവൾ കണ്ണുകൾ തുറപ്പിച്ച് രൂക്ഷമായി നോക്കി തന്നെ നിൽക്കുകയാണ്. ഉം, എന്താണാവോ രാവിലെ തന്നെ ഒരു മഴമേഘം മുഖത്ത് കയറി കൂടിയിട്ടുണ്ടല്ലോ, എന്താ കാര്യം? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ദേ കണ്ണു തുറന്ന് നോക്ക്, റിസൾട്ട് പോസിറ്റീവാണ്. ആഹാ, നല്ല കാര്യമല്ലേ, കൊള്ളാലോ, രണ്ടു വരെയും നന്നായി തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ കുഴപ്പം? എന്നെ കൊണ്ട് പറ്റില്ല, കളഞ്ഞേ പറ്റൂ. എൻ്റെ ദേവു, നീ എന്തൊക്കെയാ പറയുന്നേ, കളയാനോ? അവളുടെ കൈ പിടിച്ച് അരികിലിരുത്തി. മുഖം വല്ലാതെ മാറിയിരിക്കുന്നു. ഞാൻ പറഞ്ഞ ആശ്വാസവാക്കുകൾ അവൾ ശ്രദ്ധിക്കാതെ ആലോചനയിൽ മുഴുകിയിരുന്നു. കുറേ നേരം ഒന്നും മിണ്ടാതെ ഞങ്ങൾ ഇരുന്നു. വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, എന്നിട്ട് തീരുമാനിക്കാം. ഞാൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവൾ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിന്നു. കളയണം, എന്നെ കൊണ്ട് നോക്കാൻ പറ്റില്ല. വേണ്ട, നീ നോക്കണ്ട, ഞാൻ നോക്കിക്കൊള്ളാം. ഉവ്വ, നിങ്ങൾ നോക്കും. വിവാഹം കഴിഞ്ഞ് രണ്ടാം മാസത്തിൽ വിശേഷമായതാ. അത് കഴിഞ്ഞ് ദാ അടുത്തത് വീണ്ടും. ജീവിതമൊന്ന് ആസ്വദിക്കാൻ പോലും പറ്റിയിട്ടില്ല. അതാണോ കാര്യം? എൻ്റെ മോളെ, നീ സമാധാനപ്പെട്, എല്ലാം ശരിയാക്കാം. പറ്റിപ്പോയില്ലേ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? എന്ത് പറ്റി? ഞാൻ പ്രസവം കഴിഞ്ഞപ്പോൾ തുടങ്ങി പറയണതാ ശ്രദ്ധിക്കാൻ. ഉണ്ണിക്ക് നാല് മാസമായിട്ടുള്ളൂ, അവൻ്റെ കാര്യം ആര് നോക്കും? അവൾ ഓരോന്ന് പറഞ്ഞ് ഉത്തരം മുട്ടിച്ചു. ഞാൻ ആകെ വിയർത്തു. ശരിയാ, ഹണിമൂൺ പോകാനായി പദ്ധതിയിട്ടപ്പോഴാ വിശേഷമായത്. അതിൽ തന്നെ അവൾക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. ഇരുപതാം വയസ്സിൽ ഗർഭിണിയായതിൻ്റെ കുറേ അനുഭവിച്ചിരുന്നു. അതായിരിക്കും വീണ്ടും ഗർഭത്തോട് പരിതാപകരമായ സമീപനം. പ്രസവ വേദന തിന്ന് നേരത്തോട് നേരം കിടന്ന വേദന അവൾ എന്നോട് പറയുമ്പോൾ എൻ്റെ തോളിൽ അവൾ ശക്തിയായി അമർത്തുന്നുണ്ടായിരുന്നു. ആൺകുട്ടിയെ സമ്മാനിച്ച അവളുടെ നെറുകയിലന്ന് ഉമ്മ കൊടുത്തപ്പോൾ കണ്ണു നിറഞ്ഞൊഴുകിയത് പ്രസവവേദനയുടെ ബാക്കിയായിരുന്നു. കുഞ്ഞിന് കൊടുക്കാൻ പാലില്ലാതെ വിഷമിച്ച് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതും കുഞ്ഞിൻ്റെ കരച്ചിൽ കണ്ട് സങ്കടം സഹിക്കാൻ കഴിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയതും എന്നിൽ ഒരു നീറ്റലുണ്ടാക്കി കടന്നുപോയി. അസാധാരണമായ കരച്ചിലായിരുന്നു കുഞ്ഞിന്. നിസ്സഹായമായിരുന്നു അവൾ കരയുന്നത് ഓർത്തപ്പോൾ. ശരിയാ അവൾ പറഞ്ഞത്, കളഞ്ഞില്ലെങ്കിൽ ഒരു വയസ്സെത്തും മുൻപ് മുലകുടി നിർത്തേണ്ടി വരും. പിന്നെ ഏതു നേരവും കരയുന്ന ഉണ്ണിയെ ഓർത്തപ്പോൾ ഞാൻ മനസ്സില്ലാ മനസ്സോടെ മൗനസമ്മതം നൽകി. അവളുടെ മുഖം തെളിഞ്ഞു. അല്ലെങ്കിലും കളയുന്നതാ നല്ലത്. അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞില്ല അടുത്തതെന്നും പറഞ്ഞ് ആളുകൾ കളിയാക്കില്ലേ?
അവൾ ആരോടുന്നില്ലാതെ പറഞ്ഞ് സ്വയം ആശ്വസിച്ചു. ശരിയാ, കളിയാക്കും. അടർന്നു പോകുന്ന ചോരത്തുടുപ്പ് എൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ പോലെ തോന്നിയപ്പോൾ വല്ലാതെ വേദനിച്ചു എന്ന് കണ്ണു നിറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. പാവം, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ ചോര ഞാൻ ബലി കൊടുക്കുന്നത്? വല്ലാത്തൊരു പ്രാണവേദന തോന്നി. വീണ്ടും ഞാൻ യാചിച്ചു നോക്കിയെങ്കിലും അവൾ പിന്മാറിയില്ല. നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ലേ? എനിക്ക് ഒരു തെറ്റായിട്ടും തോന്നണില്ല. അഞ്ചു മാസം കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് വാവകളെ കളയുന്നവരില്ലേ? അത്രയ്ക്കൊന്നുമില്ലല്ലോ ഇത്. ഇരുപത്തിയൊന്ന് വയസ്സിൽ രണ്ട് കുട്ടികളുടെ അമ്മയാകാനൊന്നും എന്നെ കിട്ടില്ല. പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തപ്പോൾ എട്ട് ആഴ്ച ആയതുകൊണ്ട് ഗുളികയിൽ പോയില്ലെന്നറിഞ്ഞു. പഴയ പോലെ ഇപ്പോൾ ഒരു സ്ഥലത്തും ചെയ്യണില്ല. അഞ്ച് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി. അവസാനം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അവർ പറഞ്ഞ വലിയ തുക കെട്ടി കളയാനുള്ളതെല്ലാം തയ്യാറാക്കി. ദേവു, നമ്മുടെ മോനെ കളയണോ? അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട്. ദയനീയമായി ഒന്ന് നോക്കി അകത്തേക്ക് പോകുമ്പോൾ എൻ്റെ മനസ്സ് മരവിച്ചിരുന്നു. പാപഭാരം സ്വയം ഏറ്റുവാങ്ങി പക്വതയില്ലാത്ത അവളോട് ക്ഷമിക്കാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. മിഴിനീരിൽ ഒരു കുഞ്ഞു തേങ്ങൽ കേട്ട് ഞെട്ടി എഴുന്നേറ്റു. അകത്തുനിന്നും അവൾ പുറത്തേക്ക് വന്നു. എന്നെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എനിക്ക് എൻ്റെ വാവയെ വേണം. നമ്മുടെ വാവയെ കൊല്ലണ്ട. ഒരു നിമിഷം ഒന്നും മനസ്സിലാകാതെ സ്തംഭിച്ചു നിന്ന എന്നെ മുറിയിൽ നിന്നും ഒരു മാലാഖ ചിരിച്ചു കാണിച്ചു. ഞാനും ചിരിച്ചു. ഒന്നും അറിയാത്തൊരു ചിരി. അല്ല ദേവു, അത് അതേ, നമുക്കിപ്പോൾ ഒരു ഉണ്ണിയില്ലേ? നാല് മാസം പ്രായം. അപ്പോൾ ഇരട്ടക്കുട്ടികളായിരുന്നെങ്കിൽ നമ്മളൊരു വാവയെ കൊല്ലുമായിരുന്നോ? ഇല്ലല്ലോ. എന്നാൽ പിന്നെ ഇരട്ടക്കുട്ടികളെ പോലെ അവർ വളരട്ടെ. അല്ലേ, ആളുകൾ പലതും പറയും. അവരുടെ ചെലവിലല്ലല്ലോ നമ്മുടെ ജീവിതം. ഒരു കുഞ്ഞു പുഞ്ചിരി എൻ്റെ ഉള്ളിൽ സന്തോഷത്തിൻ്റെ വെളിച്ചമേകി. വയറു ചേർത്ത് പിടിച്ചുകൊണ്ടവൾ പറഞ്ഞു, പെണ്ണുവാവ മതി. ഇത്തരം മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.